ഇതെന്താണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവില്ലേ? കഴിഞ്ഞ ദിവസം വയനാട് നടന്ന അതിദാരുണമായിട്ടുണ്ടായ ഒരു ദുരന്തത്തിൻ്റെ കഥകളെല്ലാം കേട്ട് നമ്മൾ ആ ഒരു ഞെട്ടൽ ഇതുവരെ മാറിയിട്ടില്ല. അതിനെപ്പറ്റി പേപ്പറിൽ വന്നൊരു ഫോട്ടോ ആണിത്. ഞാനിതത് വീഡിയോ എടുക്കാൻ, ഇങ്ങനെ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്നൊന്നും വിചാരിച്ചിരുന്ന ഒരാളല്ല. അങ്ങനെ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് എൻ്റെ മോളുടെ സ്കൂൾ ഗ്രൂപ്പിൽ വന്നൊരു മെസ്സേജാണ്. അതെന്താണെന്ന് ഞാൻ പറയാം. അപ്പം ഞാൻ ഈ വാർത്തകളൊന്നും മോളെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ ന്യൂസ് ചാനലിൽ TV-യിൽ അങ്ങനെ വയ്ക്കലും ഉണ്ടായിരുന്നില്ല. കാരണം കുട്ടികളുണ്ടല്ലോ, അവർക്ക് പേടിയാവുമെന്ന് കരുതി ഇതൊന്നും ഞാൻ വച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവരുടെ സ്കൂൾ ഗ്രൂപ്പിലൊരു മെസ്സേജ് വരുന്നത്. അതായത് വയനാട്ടിലെ കുട്ടികൾക്ക് അല്ലെങ്കിൽ വയനാട്ടിലെ ആൾക്കാർക്ക് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കൂൾ കുറച്ച് ഐറ്റംസ് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ ഓരോ ഗ്രേഡ് തിരിച്ച് LKG തുടങ്ങി +2 വരെയുള്ള കുട്ടികളുടെ ഗ്രേഡ് തിരിച്ച് ഓരോ ക്ലാസ്സിലെ കുട്ടികൾക്ക് കുറച്ച് കുറച്ച് ഐറ്റംസ് വെച്ച് കളക്ട് ചെയ്യണം, കൊണ്ടുവരണം എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മെസ്സേജിൻ്റെ അടിയിലുണ്ടായിരുന്ന ഒരു മെസ്സേജാണ് ഇത്. നമ്മൾ കുട്ടികളിൽ മറ്റുള്ളവരോടുള്ള എമ്പതി, കൈൻഡ്നെസ്, അതുപോലെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതിപ്പോൾ ഇത്ര വലിയ കാര്യമുള്ള മെസ്സേജ് അല്ലെങ്കിലും ഞാനപ്പോൾ അങ്ങനെയൊന്ന് കണ്ടപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇങ്ങനെ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ അതെന്താണ് സംഭവം എന്ന് അവർ അറിഞ്ഞിരിക്കണ്ടേന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഇത് നമ്മളെ കുട്ടികളെ മനുഷ്യരാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആക്കാനുള്ളൊരു സാഹചര്യം കൂടിയാണ് നമുക്കിപ്പോൾ കിട്ടിയേക്കുന്നത്. അങ്ങനെയാണ് ഞാൻ മോളെ TV-യിൽ ഈ ന്യൂസ് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ വയനാട്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അതിനകത്ത് ഒത്തിരി ആൾക്കാർ മരിച്ചിട്ടുണ്ട്, അതുപോലെ കുറേ കുട്ടികൾക്ക് അവരുടെ പാരൻസിനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറേ പാരൻസിന് അവരുടെ കുട്ടികളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുപോലെ വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, സ്കൂള് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇത്രയും കാലം ആൾക്കാർ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യം ഫുള്ള് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പം കുട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന ഒരു റിപ്ലൈ എനിക്ക് ശരിക്കും ഒരു സർപ്രൈസ് ആയിരുന്നു. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് തിരിച്ച് ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, അമ്മ അങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നുകൂടെ അമ്മ എന്നാണ് അവൾ എൻ്റെ അടുത്ത് ചോദിച്ചത്. ആ ഒരു ചോദ്യം ഞാൻ അവളുടെ അടുത്തുനിന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, നമുക്ക് അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാമെന്നൊക്കെ പറയുമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്താണെന്നോ അല്ലെങ്കിൽ മറ്റുള്ള ഒരാളെ സഹായിക്കേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നോ ഒന്നും അവർക്കറിയില്ല. കാരണം അവർ കാണുന്നത് അവർ ഭയങ്കര സ്വാർത്ഥരാണ്. കാരണം അവരെ നമ്മൾ തന്നെയാണ് അങ്ങനെ ആക്കിയെടുക്കുന്നത്. കാരണം അവർക്ക് നമ്മുടെ ഇന്നത്തെ കാലത്ത് ഒരു വീട്ടിൽ ഒരു അച്ഛൻ, അമ്മ, ഒരു ബ്രദർ അല്ലെങ്കിൽ സിസ്റ്റർ, ഇത്രയും ആൾക്കാരേ ഉള്ളൂ. അവർക്ക് അവരാണ് ആ കുട്ടികളുടെ ലോകം. അതിനപ്പുറത്തേക്ക് തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ആൾക്കാരുടെ അടുത്ത് വരെ അവർക്ക് യാതൊരു തരത്തിലുള്ളൊരു കമ്മിറ്റ്മെൻറ്റോ അല്ലെങ്കിൽ അവരോടൊരു ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമോ അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് സഹായിക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഒന്നും ഇല്ലാത്ത കുട്ടികളാണ് ഇന്ന് വളർന്നു വരുന്നത്. അതിനൊരു പരിധി വരെ കാരണം നമ്മൾ പാരൻസ് തന്നെയാണ്. കാരണം നമ്മൾ ഇൻ കേസ് ഇനി അവരെന്തെങ്കിലും ചെയ്യാൻ തന്നെ റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ തന്നെ ചോദിക്കാറുണ്ട്, എന്തിനാ ഇപ്പം അത് ചെയ്യേണ്ട ആവശ്യം, ഇപ്പം അത് ചെയ്യേണ്ട കാര്യമുണ്ടോ, അത് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ തടയാറാണ് പതിവ്. പക്ഷേ ഇതൊക്കെ കുട്ടികളിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. നമുക്ക് നമ്മുടെ കാര്യം മാത്രം മതി, മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും വേണ്ട എന്ന് കുട്ടികളിൽ സ്വാഭാവികമായിട്ടുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കും. നമ്മൾ തന്നെ ചേഞ്ചായി നമ്മൾ നമ്മുടെ കുട്ടികളെയും ചേഞ്ചാക്കാൻ ഏറ്റവും നല്ലൊരു അവസരം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാരണം നമുക്ക് ഈ ടിവിയിൽ വരുന്ന വാർത്തകളും എല്ലാ കാര്യങ്ങളും കണ്ട് നമുക്ക് കുട്ടികളുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാം, മോനെ ഇതാണ് ജീവിതം, ഇത്രയേ ഉള്ളൂ ജീവിതം. ഒരു ഭൂകമ്പമോ ഒരു വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ ഒരു സുനാമിയോ ഇതുപോലെ ഒരു ഉരുൾപൊട്ടലോ വന്നാൽ തീരാവുന്നതേ ഉള്ളൂ ഒരു മനുഷ്യ ജീവിതം. അതുപോലെ തന്നെ നമുക്ക് കൂടപ്പിറപ്പുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും അല്ലെങ്കിൽ നമുക്ക് സ്വന്തം ചേട്ടനോ അനിയനോ മാത്രമല്ല ഒരു കൂടപ്പിറപ്പ്. നമ്മുടെ നാട്ടിലുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവരെല്ലാം നമ്മൾ കൂടപ്പിറപ്പുകളായിട്ട് തന്നെ നമ്മൾ സ്നേഹിക്കണം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരെ പോലെ തന്നെ മറ്റുള്ളവരെയും കാണണമെന്ന് നമുക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം നാളെ ചിലപ്പോൾ നമുക്ക് ഈ ഒരു സാഹചര്യം വരുമ്പോൾ നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ സഹോദരങ്ങളോ ആയിരിക്കില്ല നമ്മളെ രക്ഷിക്കാൻ വരുന്നത്. ഇതുപോലെ നൂറുകണക്കിന് ആൾക്കാരായിരിക്കും നമ്മളെ രക്ഷിക്കാൻ വരുന്നത് എന്ന് പറഞ്ഞ് ഞാൻ ഈ റെസ്ക്യൂവിൻ്റെയൊക്കെ ഒത്തിരി വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. ഇപ്പോൾ ഈ റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാർ അപകടത്തിൽപ്പെട്ടുന്ന ആൾക്കാരെ അറിയുക പോലുമില്ല. എന്നിട്ടാണ് അവർ ഇത്രയും റിസ്ക് എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആർമി, നമുക്ക് എന്താണ് ഇന്ത്യൻ ആർമി, എന്തിനാണ് അവരുള്ളത്, നമ്മളെ സംരക്ഷിക്കാൻ, സ്വന്തം ജീവിതം കളഞ്ഞ് നമ്മുടെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ആൾക്കാരാണ് ഇവരൊക്കെ. അതുപോലെ തന്നെ ഫയർ ഫോഴ്സ്, ഇങ്ങനെ ഒത്തിരി ആൾക്കാർ, ഈ റെസ്ക്യൂ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാരുണ്ടല്ലോ, അവരെല്ലാവരെയും പറ്റി ഞാൻ പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പട്ടാളക്കാർ ഒത്തിരി യുദ്ധവും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, അതിനകത്ത് തന്നെ ഒത്തിരി ആൾക്കാർ മരിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് അവൾ പറഞ്ഞതാണ്, അമ്മ എന്നാൽ ഞാൻ വലുതാകുമ്പോൾ പട്ടാളത്തിലൊരു ഡോക്ടറാവാം, അപ്പോൾ ഇതുപോലെ യുദ്ധത്തിലൊക്കെ വരുന്ന ഒത്തിരി ആൾക്കാരെ എനിക്ക് രക്ഷിക്കാമല്ലോ എന്നുള്ള രീതിയിൽ അവൾ സംസാരിക്കുന്ന കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. കാരണം ഇത്രയും നാളും നമ്മൾ തന്നെ, ഞാൻ തന്നെ കുട്ടിയെ ഇങ്ങനെ ഒതുക്കി മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാതെ എന്ന് വച്ചേക്കുന്ന രീതിയിൽ ഒരുവിധം എല്ലാ പാരൻസും അങ്ങനെ തന്നെയായിരിക്കും. ഇപ്പം നമ്മൾ വഴിയിലൊരു പട്ടിയോ പൂച്ചയോ എന്തെങ്കിലും ഒരു ഇതിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ചിന്തിക്കുക എന്താ, നമ്മൾ രക്ഷിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മളെ കടിച്ചാലോ എന്നാണ് നമ്മൾ ചിന്തിക്കുകയുള്ളൂ. അത് നോർമലി എല്ലാ പാരൻസും അങ്ങനെയാണ് ചിന്തിക്കുക. പക്ഷേ ഈ വയനാടിൻ്റെ ഒരു കേസ് വന്ന സമയത്ത് നമ്മൾ കണ്ടു, അതിലൊരു കോഴീനെ ആയിക്കോട്ടെ, ഒരു പട്ടീനെ ആയിക്കോട്ടെ, ഒരു ആമേനെ ആയിക്കോട്ടെ, എല്ലാം ഒരു ജീവനാണ് എന്ന് കരുതി രക്ഷിക്കുന്ന ഒരു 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 കൂട്ടം ആളുകളെ നമ്മൾ കാണുകയാണ് ഇവിടെ. അത് മാത്രമല്ല ഒത്തിരി ആളുകളുണ്ട്, പോലീസുകാരുണ്ട്, അതുപോലെ ഇതൊന്നും അല്ലാത്ത കുറേ നിസ്വാർത്ഥരായിട്ടുള്ള കുറേ സാധാരണ മനുഷ്യരുണ്ട്. പാർട്ടിയോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ എങ്ങനെയെങ്കിലും ഒരു ജീവനെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി തത്രപ്പാടെടുക്കുന്ന ഒത്തിരി മനുഷ്യരെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതെല്ലാം നമ്മുടെ മനസ്സിൽ ഒരു, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഒരു പാഠമാക്കി നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കുറേ കാര്യങ്ങളാണിതെല്ലാം. എല്ലാം കഴിഞ്ഞും ഇവക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞാൻ സ്കൂൾ ഗ്രൂപ്പിൽ ഈ മെസ്സേജ് വന്നേക്കുന്ന കാര്യം പറഞ്ഞത്.
അപ്പോൾ കണ്ടോ, ഇതുപോലെ ഇവർക്ക് ഓരോ ക്ലാസ്സിനും കുറച്ച് കുറച്ച് ഒരു 3 ഐറ്റം വെച്ചിട്ടാണ് അവർ നമ്മൾ കളക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ മോളുടെ ക്ലാസ് 2ാം ക്ലാസ്സാണ്. അപ്പോൾ അവൾക്ക് കൊണ്ടുപോകാനുള്ളത് കുളിക്കാനുള്ള സോപ്പും തുണി കഴുകാനുള്ള സോപ്പും ഷാമ്പുവുമാണ്. അപ്പോൾ ഇവർക്ക് 1ാം ക്ലാസ്സിലെ എല്ലാവരും, അതായത് ഈ ഡിവിഷൻ വരെയാണ്, 1E വരെയാണ് അവർക്ക് 1ാം ക്ലാസ്സിലുള്ളത്. ഒരു കുട്ടി ഒരു സോപ്പ് 5 എണ്ണം വെച്ച് തന്നെ ആയാലും കുറച്ച് എമൗണ്ട് ആയല്ലോ. അതുപോലെ എല്ലാ ക്ലാസ്സിലെയും ആവുമ്പോൾ നമുക്ക് ഒരു കുറച്ച് സാധനങ്ങളായല്ലോ. അപ്പോൾ അതുപോലെ നമ്മളങ്ങനെ ഞാനിപ്പോൾ മെസ്സേജ് വന്നിട്ടുണ്ട് എന്നൊക്കെ മോളുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ മോൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അപ്പം നമുക്ക് ഇന്ന പോലെ സാധനങ്ങൾ മേടിക്കാം, നമുക്ക് പോവാം, ഞാനും വരാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സെറ്റായിട്ടിരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ പോയി. സാധനങ്ങൾ മേടിക്കാൻ പോയിട്ടാണെങ്കിൽ മോൾക്ക് എന്ത് മേടിച്ചിട്ടും മതിയാവുന്നില്ല. നമുക്കത് മേടിക്കാം, ഇത് മേടിക്കാം, അത് കുറച്ചധികം കൂടെ മേടിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവർക്ക് ഓരോ ക്ലാസ് വൈസ് ഉള്ളത് കൊണ്ടും പിന്നെ കൊച്ചിൻ്റെ കയ്യിൽ നമുക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ പറ്റുന്ന വെയിറ്റിനൊരു പരിധി ഉള്ളത് കൊണ്ടും നമ്മൾ ഇതുപോലത്തെ ചെറിയൊരു മീഡിയം സൈസ്, തീരെ ചെറുതല്ല, ഇത്രയുള്ളൊരു ഷാമ്പു ഒരു 5 എണ്ണം, അതുപോലെ സോപ്പ് കുറച്ച്, ഒരു വിം ബാർ, അങ്ങനെയാണ് നമ്മൾ മേടിച്ചു കൊടുത്തു വിട്ടത്. കാരണം മോളുടെ കയ്യിൽ നമുക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ പറ്റണമല്ലോ, അല്ലെങ്കിൽ അവൾക്ക് വെയിറ്റ് താങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവൾക്കാണെങ്കിൽ എത്ര മേടിച്ചിട്ടും മതിയാവുന്നില്ല. കുറേ അതുപോലെ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, നമുക്ക് കുറച്ചധികം കളർ ബുക്ക് മേടിക്കാം. കളർ ബുക്ക് മേടിക്കുമ്പോൾ ഇതുപോലെ ഈ ക്യാമ്പിലുള്ള കുട്ടികൾക്ക് അവർക്ക് ആ വെറുതെ ഇരിക്കുന്ന സമയത്ത് കളർ ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് കുറേ സജഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് സ്കൂളിൽ നിന്ന് ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ തന്നേക്കുന്ന സാധനങ്ങൾ മാത്രം വാങ്ങിക്കുക, എക്സ്ട്രാ സാധനങ്ങളൊന്നും വാങ്ങിക്കണ്ട, അതുപോലെ കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റുന്ന അത്ര വെയിറ്റ് മാത്രം നിങ്ങൾ മേടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം മേടിച്ചു. ഇത്രയും സാധനങ്ങൾ മേടിച്ചപ്പോൾ തന്നെ ആളുടെ സ്കൂൾ ബാഗ് അത്യാവശ്യം നല്ല വെയിറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പാക്ക് ചെയ്യുകയൊന്നും വേണ്ടായിരുന്നു. ഇതുപോലെ ഒരു കവറിലിട്ട് കൊടുത്ത് വിട്ടാൽ മതി, അവരവിടെ നിന്ന് തന്നെ സ്കൂളിൽ നിന്ന് എല്ലാം കൂടെ സോർട്ട് ചെയ്ത് പാക്ക് ചെയ്താൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം നമുക്കെല്ലാം കൂടെ ഇതുപോലെ ഒരു കവറിലിട്ട് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഇത്രയും സാധനം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം ബുക്കും ഉണ്ടായിരുന്നത് കൊണ്ട് ബാഗിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. എന്നാലും ആളത് കൊണ്ടുപോകാൻ റെഡി ആയിരുന്നു. പിന്നെ നമ്മൾ വെയിറ്റ് ഇച്ചിരി അധികം ആയതുകൊണ്ട് ബാഗിൽ വെച്ച് കൊടുത്തില്ല, കവറിലിട്ട് തന്നെയാണ് കൊടുത്തത്. ബാഗിൽ വെച്ച് നോക്കിയെങ്കിലും ആൾക്കത് പുറത്തിട്ട് കഴിഞ്ഞപ്പോൾ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. കാരണം ബുക്കും കൂടി ഉള്ളത് കൊണ്ട് അത്യാവശ്യം കുറച്ചധികം വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ബാഗിൻ്റെ ഉള്ളിൽ നിന്ന് ആ സാധനം പുറത്തെടുത്തിട്ട് കവറ് കയ്യിൽ പിടിച്ചാൽ മതി എന്നും പറഞ്ഞിട്ടാണ് കൊടുത്തു വിട്ടത്. വണ്ടിച്ചേട്ടൻ ഓർമ്മിപ്പിക്കുകയും ചെയ്തു, ഇത് കൊടുക്കാൻ ഓർമ്മിപ്പിക്കണേ, അല്ലെങ്കിൽ അവൾ വണ്ടിയിൽ വെച്ച് മറന്നു പോകാൻ സാധ്യതയുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ എന്നെപ്പോലെ പല അമ്മമാരുണ്ടാവും, മക്കളെ ഇത് കാണിക്കണ്ട എന്ന് കരുതിയിരിക്കുന്ന അമ്മമാരുണ്ടാവും. അവരെല്ലാവരും മക്കളോട് ഇപ്പം ഭയങ്കര ഭീകരമായ രൂപം സീനൊന്നും കാണിച്ചു കൊടുത്തിട്ടില്ലെങ്കിലും എല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഏത് നിമിഷവും ആർക്കും എന്തും പറ്റാം, ആരാ നമുക്ക് സഹായത്തിന് ഉണ്ടാവണേ എന്നറിയില്ല. അപ്പം നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക എന്ന് പിള്ളേരെ പഠിപ്പിക്കുക.